നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ജോലി ലഭിക്കുമോ, യാത്ര ഗുണപ്രദമാകുമോ, കാര്യസാധ്യം നടക്കുമോ, മോഷണം പോയ സാധനം തിരികെ ലഭിക്കുമോ, കടം തീർക്കുവാൻ സാധിക്കുമോ, വീട്ടിൽ താമസിക്കുവാൻ കൊള്ളാമോ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുവാൻ വേണ്ടി ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന രാശിചക്രത്തിൽ ഏതെങ്കിലും ഒരു രാശിയിൽ തൊടുക. ശേഷം ഫലം ഞാൻ പറയുന്നതാണ്. ജോലി ലഭിക്കുമോ എന്ന് ഈ ആരൂഢം കൊണ്ട് കണ്ടുപിടിക്കാം. മേടം, തുലാം, കർക്കിടകം, മകരം എന്നീ രാശിയാണ് നിങ്ങൾ തൊട്ടതെങ്കിൽ കാലതാമസം കൊണ്ട് ജോലി നേടിയെടുക്കുവാൻ സാധിക്കും. ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നീ രാശിയിലാണ് നിങ്ങൾ തൊട്ടതെങ്കിൽ പെട്ടെന്ന് ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. മീനം, മിഥുനം, കന്നി, ധനു എന്നീ രാശിയിലാണ് തൊട്ടതെങ്കിൽ ജോലി ലഭിക്കുവാൻ സാധ്യതയില്ല. യാത്ര കൊണ്ട് ഗുണകരമായ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുമോ എന്നതിനു വേണ്ടി ഏതെങ്കിലും ഒരു രാശിയിൽ നിങ്ങൾ തൊടുക. തൊട്ടത് മേടം, തുലാം, കർക്കിടകം, മകരം എന്നീ രാശിയിലാണ് നിങ്ങൾ തൊട്ടതെങ്കിൽ യാത്ര ഗുണപ്രദമുള്ളതാണ്. തൊട്ടത് ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നിവയാണ് തൊട്ടതെങ്കിൽ യാത്രാകാര്യങ്ങൾക്ക് ക്ലേശങ്ങളും ദോഷങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മീനം, മിഥുനം, കന്നി, ധനു എന്നിവയാണ് തൊട്ടതെങ്കിൽ യാത്ര പോയാൽ ശുഭകരമല്ല. കാര്യസാധ്യം നടക്കുമോ എന്നറിയുന്നതിന് വേണ്ടി മേടം, തുലാം, കർക്കിടകം, മകരം എന്നിവയാണ് തൊട്ടതെങ്കിൽ നിശ്ചയിച്ച് ഉറപ്പിക്കപ്പെട്ട കാര്യം പെട്ടെന്ന് സാധിക്കാം. ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നിവയിലാണ് തൊട്ടതെങ്കിൽ കാലതാമസം കൊണ്ട് കാര്യസാധ്യം കൈവരിക്കുവാൻ സാധിക്കും. മീനം, മിഥുനം, കന്നി, ധനു എന്നീ രാശിയിലാണ് തൊട്ടതെങ്കിൽ നിശ്ചയിച്ച കാര്യം സാധിക്കുകയില്ല. മോഷണം പോയ സാധനങ്ങൾ തിരികെ കിട്ടുമോ എന്നറിയുന്നതിന് വേണ്ടി മേടം, തുലാം, കർക്കിടകം, മകരം എന്നീ രാശിയാണ് തൊട്ടതെങ്കിൽ മോഷണം പോയ മുതൽ തിരികെ കിട്ടും. ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നിവയാണ് തൊട്ടതെങ്കിൽ മോഷണം പോയ മുതൽ കുറച്ച് തിരികെ ലഭിക്കും. മീനം, മിഥുനം, കന്നി, ധനു എന്നിവയാണ് തൊട്ടതെങ്കിൽ മോഷണം പോയ മുതൽ തിരികെ ലഭിക്കുകയില്ല. കടം തീർക്കുവാൻ സാധിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി തൊട്ടത് മേടം, തുലാം, കർക്കിടകം, മകരം എന്നിവയാണെങ്കിൽ അല്പമല്പമായി കടം തീർക്കുവാൻ സാധിക്കും. ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നീ രാശിയാണ് തൊട്ടതെങ്കിൽ പെട്ടെന്ന് കടം തീർക്കുവാൻ സാധിക്കും. മീനം, മിഥുനം, കന്നി, ധനു എന്നീ രാശിയാണ് തൊട്ടതെങ്കിൽ കടം തീർക്കുവാൻ കാലതാമസം എടുക്കുകയും രണ്ട് പ്രാവശ്യമായിട്ടേ കൊടുത്തു തീർക്കുവാൻ കഴിയുകയുള്ളൂ. വീട്ടിൽ താമസിക്കുവാൻ കൊള്ളാമോ എന്നതിനു വേണ്ടി തൊട്ടത് മേടം, തുലാം, കർക്കിടകം, മകരം എന്നിവയാണെങ്കിൽ താമസത്തിന് അനുയോജ്യമല്ല. ഇടവം, വൃശ്ചികം, കുംഭം, ചിങ്ങം എന്നിവയിലാണ് തൊട്ടതെങ്കിൽ താമസക്കാർക്ക് രോഗപീഠകൾ ഉണ്ടാകും. മീനം, മിഥുനം, കന്നി, ധനു എന്നിവയിലാണ് തൊട്ടതെങ്കിൽ താമസത്തിന് അനുയോജ്യമായ ഭൂമിയാണ്.